അസ്സലാമു അലൈക്കും dear friends, and once again welcome back to our channel. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഇതുപോലെ കോട്ടിംഗ് ഒക്കെ പോയിട്ടുള്ള non stick പാത്രങ്ങൾ ഉണ്ടായിരിക്കുമല്ലേ? ഇതിൻ്റെ Coating ഒരല്പം ഇളകി തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ഫുഡ് വീണ്ടും വീണ്ടും പാചകം ചെയ്യുമെങ്കിലും നമുക്കുള്ളിൻ്റെ ഉള്ളിലൊരു ഭയമുണ്ടല്ലേ, ഇത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും നമ്മൾ ഇത് വീണ്ടും വീണ്ടും പാചകത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇനി അങ്ങനത്തെ ഒരു പേടിയേ വേണ്ട. Coating ഇളകി തുടങ്ങി എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമുക്കതിൻ്റെ Coating കംപ്ലീറ്റ് ആയിട്ട് മാറ്റിക്കൊണ്ട് വീണ്ടും ഈ ഒരു പാൻ അല്ലെങ്കിൽ ഈ ഒരു non stick പാത്രം നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ മാത്രം മതി കേട്ടോ ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ. പിന്നെ കുറച്ച് ക്ഷമയും ഇച്ചിരി ഹാർഡ് വർക്കും വേണ്ട ഒന്നാണ് ഈ ഒരു പരിപാടി കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ എൻ്റെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കൂടെ വരുന്ന ബെല്ലൈക്കണും കൂടെ ഒന്ന് അടിച്ചിട്ടേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അധികം ചിലവൊന്നും കൂടാതെ തന്നെ ഈ ഒരു non stick പാത്രത്തിൻ്റെ Coating എങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഇളക്കിയെടുക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ചേർത്ത് കൊടുത്തത് ഡിഷ് വാഷ് ലിക്വിഡാണ്. നമ്മുടെ കയ്യിൽ ഏത് ലിക്വിഡാണോ ഉള്ളത് അതൊഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. രണ്ടാമതായിട്ട് വേണ്ടത് നമുക്ക് ഉപ്പാണ്. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ കല്ലുപ്പല്ലെങ്കിൽ പൊടിയുപ്പുണ്ടാകും. ഞാനിപ്പോൾ ഇവിടെ പൊടിയുപ്പാണ് എടുത്തിട്ടുള്ളത്. ഒരു 2 ടേബിൾ സ്പൂൺ അളവിലുള്ള പൊടിയുപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കല്ലുപ്പാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് സോഡാപ്പൊടിയാണ്. സോഡാപ്പൊടി ഇല്ലെങ്കിൽ ബേക്കിംഗ് സോഡ എടുത്താലും മതി കേട്ടോ. അതും ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ലാസ്റ്റായിട്ട് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വൈറ്റ് വിനീഗർ ഇല്ലേ, നമ്മൾ അച്ചാറിലൊക്കെ ഉപയോഗിക്കുന്ന വിനാഗിരി, അതാണ് കേട്ടോ. അതും ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനിങ്ങനെ അളവൊന്നും എടുക്കുന്നില്ല, ഇങ്ങനെ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ തന്നെ കാണുന്നില്ലേ കൂട്ടുകാരെ, ഒരു കെമിക്കൽ റിയാക്ഷൻ വന്നിട്ട് ഇത് പതഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലതുപോലെ ഒരു സ്പൂൺ ഉപയോഗിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത് പിന്നെ ഒരു സ്റ്റീലിൻ്റെ സ്ക്രബ്ബറാണ്. നല്ല കട്ടിയുള്ള സ്ക്രബ്ബറാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഉള്ള ഒരു പഴയ സ്ക്രബ്ബറാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ സാൻഡ് പേപ്പർ ഉണ്ടെങ്കിൽ അതും നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. അതെടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇത് ഇവിടെ ഒരു സ്ക്രബ്ബറാണ് എടുത്തിട്ടുള്ളത്.
ഇനി ഈ ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് ഈ ഒരു പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും എത്തത്തക്ക രീതിയിൽ ഇതൊന്ന് ഇതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. എനിക്ക് പിന്നെ ക്ഷമ കുറച്ച് കുറവായതുകൊണ്ട് തന്നെ ഞാനിത് റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചിട്ടില്ല, അരമണിക്കൂറൊന്നും വെച്ചിട്ടില്ല. അപ്പം തന്നെ ഇതാ ഇതുപോലെ അങ്ങോട്ട് ചെയ്ത് കൊടുക്കുകയാണ്, നല്ലതുപോലെ ഇങ്ങനെ ഉരച്ച് കൊടുക്കുകയാണ്. ഇത് ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. വീഡിയോ സക്സസ് ആവുകയാണെങ്കിൽ വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തൊരു വീഡിയോ ആണ്. പിന്നെ നമ്മുടെ വീട്ടിലെ പുരുഷന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവരെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അവരിത് നല്ലതുപോലെ പെട്ടെന്ന് തന്നെ ക്ലീനാക്കി തരും കേട്ടോ. അപ്പം നമ്മളെ കൊണ്ടാണെങ്കിൽ ഇത് പതിയല്ലേ ഇതുപോലെയൊക്കെ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ എന്നാലും എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ തന്നെയാണ് ഇത് ക്ലീൻ ചെയ്തെടുത്തത്. എന്തായാലും കുറച്ച് സമയം ദേ ഇതുപോലെയൊക്കെ ഒന്ന് ഉരച്ചു കൊടുത്ത് നോക്കി. എന്നിട്ടൊന്നും ആദ്യമൊന്നും ഇതുപോലെ ഇളകി വരുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നീട് പിന്നീട് ആയപ്പോഴേക്കും കുറച്ചൊക്കെ ഇളകി വരാനായിട്ട് തുടങ്ങി. ഈ ഒരു ബ്ലാക്ക് കളറൊക്കെ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ Coating ആണ് ഈ ബ്ലാക്ക് കളറായിട്ട് വരുന്നത്, കാണുന്നില്ലേ നിങ്ങൾ? അപ്പോൾ അങ്ങനെ വരാൻ തുടങ്ങിയപ്പോഴേക്കും എനിക്കൊരു ഉറപ്പായി ഇതെന്തായാലും ഒന്ന് ക്ലീൻ ആയി കിട്ടുമെന്നുള്ളത്. അങ്ങനെ ഞാൻ വീണ്ടും വീണ്ടും ഇത് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയം ട്രൈ ചെയ്തപ്പോഴേക്ക് ഇതാ ഇതുപോലെ കോട്ടിങ്ങൊക്കെ ഇളകാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇനി നമ്മൾ നമ്മുടെ കൈ വച്ചിട്ട് ഇത് ഇങ്ങനെ ഉരച്ചു കൊടുക്കുന്നത് ശരിയല്ല. അപ്പോൾ ഇതിൻ്റെ ഒരു ബ്ലാക്ക് കളറൊക്കെ നമ്മുടെ നഖത്തിൻ്റെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വരാനായിട്ട് തുടങ്ങി. അപ്പോൾ ഞാനൊരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് ഇതുപോലൊന്ന് കയ്യിൽ ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ഗ്ലൗസ് ഉണ്ടെങ്കിൽ നമ്മൾ നേരത്തെ തന്നെ ആ ഗ്ലൗസ് നമ്മുടെ കയ്യിലേക്ക് ഇട്ട് കൊടുക്കണം. ഗ്ലൗസ് ഇല്ലെങ്കിൽ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ ആദ്യമേ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. ക്ഷമയുള്ളവർ മാത്രം ഇത് ചെയ്യാൻ നിന്നാൽ മതി കേട്ടോ. ഇല്ലാത്തവർ ഈ ഒരു പാത്രം ആക്രിക്കടയിൽ കൊടുത്തിട്ട് പുതിയത് വാങ്ങുന്നതായിരിക്കും നല്ലത്. കാരണം ഇച്ചിരി ഹാർഡ് വർക്ക് വേണം കേട്ടോ ഇതിന്, എങ്കിലാണ് ഇത് നല്ല ക്ലീനായിട്ട് കിട്ടത്തുള്ളൂ. ഇത്രയും സമയം ഇതിൽ കിടന്നിങ്ങനെ മൽപ്പിടുത്തം പിടിച്ചിട്ട് മടുത്തേട്ടോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒന്ന് കഴുകി നോക്കാമെന്ന്. അങ്ങനെ ഞാനിതൊന്ന് കഴുകി നോക്കിയാണ്, കാരണം ക്ഷമ നശിച്ചു. അങ്ങനെ ഞാനിത് കഴുകി നോക്കുകയാണ്. കഴുകി നോക്കിയപ്പോഴേക്ക് എനിക്ക് മനസ്സിലായി ഇത് നല്ല രീതിക്ക് തന്നെ നമുക്ക് കിട്ടുമെന്നുള്ളത്. അപ്പോൾ പിന്നെ വീണ്ടും ട്രൈ ചെയ്യാനായിട്ട് തുടങ്ങി. വീണ്ടും നമ്മൾ നേരത്തെ തന്നെ ചേർത്ത് കൊടുത്ത ഐറ്റംസൊക്കെ വീണ്ടും ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഉരച്ചു കൊടുത്തു. അപ്പോൾ കൂട്ടുകാരെ, ഏകദേശം ദാ ഈ ഒരു രൂപത്തിൽ നമുക്ക് ഈ ഒരു പാത്രം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും നമുക്കിതിൽ ബാക്കി ഒരുപാടുണ്ട്, അതും കൂടി നമുക്ക് ഇതിൽ നിന്ന് ആ ഒരു കോട്ടിങ്ങും കൂടെ ഇളക്കി കളയണം. അപ്പം വീണ്ടും ഞാൻ ട്രൈ ചെയ്യുകയാണ് കൂട്ടുകാരെ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് കഴുകി നോക്കുന്നുണ്ട്. കാരണം അങ്ങനെ കഴുകി നോക്കുമ്പോഴാണല്ലോ നമുക്കൊരു ഇത് ക്ലീനായി കിട്ടും എന്നൊരു ഉറപ്പ് നമുക്ക് കിട്ടുമ്പോൾ നമുക്ക് വീണ്ടും ഇതൊരു ബാക്കിയും കൂടെ ക്ലീൻ ചെയ്തേക്കാം എന്നൊരു തോന്നലുണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴുകുന്നത്. നിങ്ങൾ ഇതുപോലെ കഴുകേണ്ട ഒരാവശ്യമില്ല, നല്ലതുപോലെ ഇങ്ങനെ ഉരച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇത്രയും സമയമായപ്പോഴേക്കും നമുക്ക് ഈ ഒരു രീതിയിലാണ് ക്ലീനായി കിട്ടിയിട്ടുള്ളത്. വീണ്ടും ഞാൻ ഡിഷ് വാഷ് ലിക്വിഡ് മാത്രം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ ഒരു വിരൽ അല്ലെങ്കിൽ രണ്ട് വിരൽ മാത്രം ഉപയോഗിച്ചുകൊണ്ട് സ്ക്രബ്ബർ ഇതുപോലെ ഉരച്ചു കൊടുക്കണം. ഒരു വിരൽ കൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുക്കാം. അപ്പോഴേക്കും സൈഡിലുള്ള എല്ലാം ഇളകുന്നതാണ്. ഇച്ചിരി ടൈം എടുത്തെങ്കിലും നമുക്ക് ഈ പാത്രം നല്ല ക്ലീൻ ആയിട്ട് കിട്ടാൻ പോവുകയാണ്. കണ്ടില്ലേ കൂട്ടുകാരെ, നമ്മുടെ non stick പാത്രത്തിൻ്റെ ലാസ്റ്റ് ലുക്ക് കണ്ടില്ലേ നിങ്ങൾ? നമുക്ക് എന്തായാലും ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ ഇതുപോലുള്ള പാത്രങ്ങൾ വീണ്ടും നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇനി ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ട് നല്ലതുപോലെ തിളപ്പിക്കാനായിട്ട് വെക്കുകയാണ്. നല്ല രീതിയിൽ ഈ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ തിളപ്പിച്ചതിന് ശേഷം ഇതിൻ്റെ എല്ലാ ഭാഗവും ഒന്ന് നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് സവാള ഇട്ട് വഴറ്റി അത് നല്ലതുപോലെ വഴറ്റിയെടുത്തതിന് ശേഷം കഴുകി കളഞ്ഞതിന് ശേഷം ഇത് ഉപയോഗിക്കാവുന്നതാണ്. കണ്ടില്ലേ, നമ്മുടെ പാത്രം നല്ല രീതിയിൽ തന്നെ ഇവിടെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. Coating ഒക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് പാചകത്തിനായിട്ട് ഈ ഒരു പാത്രം ഉപയോഗിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ കോട്ടിങ് വയറിനുള്ളിൽ പോകുമെന്നോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പേടിയേ വേണ്ട. ഇപ്പോൾ ഞാനിവിടെ മീൻ ഫ്രൈ ആണ് കേട്ടോ ഇതിൽ ചെയ്യാനായിട്ട് പോകുന്നത്. കുറച്ച് ക്ഷമയും കുറച്ച് ഹാർഡ് വർക്കൊക്കെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ഇതുപോലുള്ള non stick പാത്രങ്ങൾ ഇതുപോലെ നല്ല രീതിയിൽ കോട്ടിങ്ങൊക്കെ ഇളക്കി മാറ്റിയതിന് ശേഷം പാചകത്തിനായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇത്രയും സമയം എൻ്റെ വീഡിയോ കണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോയുമായി ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.